കഴിഞ്ഞ ഭാഗത്ത് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ് ദൈവം തൻ്റെ പുത്രനെ താഴ്മയുടെ ഒരു മാതൃകയായി നമുക്ക് തന്നത് എന്നതിനെ പറ്റിയാണ്. പാപം ഈ ലോകത്തിലേക്ക് വന്നത് ഈ പ്രപഞ്ചത്തിലേക്ക് ആദ്യമായി പിശാചായി തീർന്ന ലൂസിഫറിൻ്റെ നിഗളം നിമിത്തമാണ്. എന്നാൽ രക്ഷ വന്നത് അതിന് നേരെ എതിരായിട്ടാണ്, യേശു തന്നെ തന്നെ താഴ്ത്തുന്ന നിമിത്തം. ഒരു പക്ഷേ നാം ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നില്ലായിരിക്കാം, ഈ രണ്ട് കാര്യങ്ങൾ, നിഗളവും താഴ്മയും. എന്നാൽ വേദപുസ്തകം ഇങ്ങനെ പറയുന്നില്ല, ദൈവം വ്യഭിചാരികളോട് എതിർത്തു നിൽക്കുന്നുവെന്ന്, അല്ലെങ്കിൽ കൊലപാതകരോട്, കള്ളന്മാരോട്, അല്ലെങ്കിൽ അസൂയുള്ളവരോടോ കള്ളം പറയുന്നവരോടോ. എന്നാൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. ഈ ഭൂമിയിൽ ഒരു തരം ആളുകളെ ഉള്ളൂ, അവരോട് ദൈവം പൂർണ്ണമായിട്ട് എതിർത്ത് നിൽക്കുന്നു. അത് നിഗളികളായ ആളുകളോട് ആണ്. ഇത് നിങ്ങൾക്ക് യേശുവിൻ്റെ മനോഭാവത്തിൽ കാണാം, ഈ ഭൂമിയിൽ അവൻ കണ്ടുമുട്ടിയിട്ടുള്ള ആളുകളോടുള്ള ബന്ധത്തിൽ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ അവൻ കുറ്റപ്പെടുത്തുന്നത് കാണുന്നില്ല. അവളോട് പറഞ്ഞ്, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നത്, ഇനിയും പാപം ചെയ്യരുത്. ബെത്സേദ കുളക്കരയിൽ കിടക്കുന്ന ആ മനുഷ്യൻ പാപം ചെയ്തു. അതിൻ്റെ ഫലമായി 38 കൊല്ലം നടക്കാൻ കഴിയാത്ത ഒരു രോഗിയായി അവൻ മാറി. യേശു അവനെ കുറ്റപ്പെടുത്തിയില്ല, അവനെ സൗഖ്യമാക്കി. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തിൽ പിന്നീട് പറയുന്നു, ഇനിയും പാപം ചെയ്യരുത്, അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചതിനേക്കാൾ കൂടുതൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ അവനെ കുറ്റം വിധിച്ചില്ല. അതുപോലെ ആ ക്രൂശിലെ കള്ളനെ, അവൻ ഒരുപക്ഷെ ഒരു കൊലപാതകനും കൊള്ളക്കാരനും മോഷ്ടിക്കുന്നവനും അനേക വർഷങ്ങൾ, അവനെയും യേശു കുറ്റം വിധിക്കുന്നില്ല. നീ മാനസാന്തരപ്പെട്ടതുകൊണ്ട് ഞാൻ ഇന്ന് നിന്നെ എൻ്റെ പറുദീസയിലേക്ക് സ്വീകരിക്കും. ആ സമരിയക്കാരി സ്ത്രീയുടെ കാര്യത്തിൽ മറ്റൊരു കാര്യം നാം കാണുന്നു. അവൾ 5 പ്രാവശ്യം വിവാഹമോചനം നേടിയവളാണ്. ഇപ്പോൾ അവൾ വിവാഹം കഴിക്കാത്ത മറ്റൊരാളുടെ കൂടെ താമസിക്കുകയാണ്. അവളുടെ 6-ാമത്തെ ഭർത്താവ്. നിങ്ങളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ ഇങ്ങനെയുള്ളൊരു സ്ത്രീയുടെ കാര്യത്തിൽ? നിങ്ങൾ ചിന്തിക്കുന്നു അങ്ങനെ ഒരു സ്ത്രീയെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുമെന്ന്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം നാം വായിക്കുമ്പം യേശു ആ സ്ത്രീയോട് ശാന്തമായിട്ട് ഇടപെട്ടു. അവളോട് ദൈവത്തെ ആരാധിക്കുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നു. അവളുടെ ഹൃദയത്തെ അവൻ നേടി. എനിക്ക് നിശ്ചയമുണ്ട്, അവളെ പുറത്തേക്ക് കൊണ്ടുവന്നു അവളുടെ ആ പാപ ജീവിതത്തിൽ നിന്ന്. അവളോട് കരുണയും കൃപയും കാണിച്ചുകൊണ്ട്. ശമരിയയിലുള്ള മറ്റാരിൽ നിന്നും അവൾ ഇതുപോലൊരു കാര്യം അനുഭവിച്ച് കാണുകയില്ല.
യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിൽ കാണുന്ന ഈ സ്ത്രീ വെള്ളം കോരാനായിട്ട് ഉച്ചയ്ക്ക് വന്നത്. ഗ്രാമത്തിലുള്ള സ്ത്രീകൾ വെള്ളം കോരാനായിട്ട് ഉച്ചയ്ക്ക് പോകാറില്ല. അവരെല്ലാവരും രാവിലെയാണ് വെള്ളം കോരാനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം അവർക്ക് ആ ദിവസത്തെ മുഴുവനും വെള്ളം രാവിലെ കോരണമായിരുന്നു. ഉച്ചയ്ക്ക് ആരും പോകാറില്ല. യേശു മാത്രമേ ആ കിണറിൻ്റെ കരയിൽ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പരിശുദ്ധാത്മാവിനാലാണ് അവൻ ആ കിണക്കരയിലേക്ക് പോയത്. ഈ സ്ത്രീ ഉച്ചയ്ക്ക് വരാനുള്ള കാരണം സമരിയയിലുള്ള ആളുകളെ അവളെ കളിയാക്കുകയും സമരിയയിലുള്ള എല്ലാ ആളുകളുടെയും മുന്നിൽ അവളൊരു കുറ്റവാളിയായിരുന്നു. അതുകൊണ്ട് മറ്റു സ്ത്രീകൾ അവിടുന്ന് വരുന്ന സമയത്ത് അവൾ ആ കിണറുകരയിലേക്ക് പോയില്ല. ആരും അവിടെ ഇല്ലാത്ത സമയം നോക്കിയാണ് അവൾ അവിടേക്ക് പോയത്. അവൾക്ക് യേശുവിനെ കണ്ടപ്പം ആശ്ചര്യമായി. യേശു അവളെ കുറ്റം വിധിച്ചില്ല. അവളെ ഉത്സാഹിപ്പിച്ച് അവളുടെ പാപജീവിതത്തിൽ നിന്ന് അവളെ പുറത്തേക്ക് കൊണ്ടുവന്നു. ശമരിയയിലേക്ക് അവളെ പിന്നെയും പറഞ്ഞയച്ചു. വേദപുസ്തകത്തിൽ പറയുന്ന ഏറ്റവും വലിയ ഉണർവ് ശമരിയയിലുണ്ടായി. ഈ ഉണർവുണ്ടായത് ആ ശമരിയ സ്ത്രീയിലൂടെയാണ്. അപ്പോസ്തലന്മാരിൽ കൂടെ അല്ല ആ ഉണർവ് ഉണ്ടായത്. 5 പ്രാവശ്യം വിവാഹമോചിതയായ ഈ സ്ത്രീ ശമരിയയിൽ പോയി അവളെ സുവിശേഷം പറഞ്ഞു. അനേക ആളുകൾ യേശുവിൻ്റെ അടുക്ക വന്ന് ഇങ്ങനെ പറഞ്ഞു, അവനെ വിശ്വസിക്കുന്നുവെന്ന്. അവർ പറഞ്ഞ് അവരവനെ വിശ്വസിച്ചത് ഈ സ്ത്രീയുടെ സാക്ഷ്യം നിമിത്തമാണ്. അങ്ങനെയായിരുന്നു യേശു ക്രിസ്തു. ഈ ആളുകളെ ആരെയും അവൻ കുറ്റപ്പെടുത്തിയില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നോക്കുക, എങ്ങനെയാണ് അവൻ നിഗളികളായിട്ടുള്ള പരീശന്മാരെ കുറിച്ച് പറയുന്നത്. പരീശന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ അവർ മറ്റുള്ളവരെ കുനിഞ്ഞ് നോക്കുന്നു. അവർ ചിന്തിക്കുന്നു അവരവരെ പോലെ നല്ലവരല്ലെന്ന്. ഇന്ന് അനേക ക്രിസ്ത്യാനികൾ ചെയ്യുന്ന പോലെ അവർ മറ്റ് ക്രിസ്തീയ വിഭാഗങ്ങളെ നോക്കി അവരെ തങ്ങളെപ്പോലെ അത്ര പോരായെന്ന് തോന്നുന്നു. അവർ അവരുടെ അത്ര ആത്മീയത ഉള്ളവരല്ലെന്ന് അവർ ചിന്തിക്കുന്നു. അവർ മനസ്സിലാക്കിയതുപോലെ ദേവദൂതന സത്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയില്ല. ക്രിസ്തീയ കോളം അങ്ങനെയുള്ളവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിഗളികളായിട്ടുള്ള സ്വയവഞ്ചകരായിട്ടുള്ള ക്രിസ്ത്യാനികളെ കൊണ്ട്. സത്യം പറഞ്ഞാൽ അവർ പിശാചിനോടാണ് അടുത്ത് നിൽക്കുന്നത് യേശുക്രിസ്തുവിനേക്കാൾ അധികം. കാരണം അവർ നിഗളം. അന്ന് യേശുക്രിസ്തുവിൻ്റെ സമയത്ത് അവരെ പരീശന്മാരെന്നാണ് വിളിച്ചിരുന്നത്. സ്വയനീതി, നിഗളം, മറ്റുള്ളവരെ കുനിഞ്ഞു നോക്കുന്ന യേശുക്രിസ്തു അവരെ ശാസിച്ചത് ഏറ്റവും ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചാണ്. അവനവരെ സർപ്പസന്തതികളെ എന്നാണ് വിളിച്ചത്. പാമ്പുകളെ എന്നവനവരെ വിളിച്ചു. അവൻ ഇങ്ങനെയും പറഞ്ഞു, മരിച്ചുപോയ മനുഷ്യരുടെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ വെള്ള തേച്ച ശവക്കല്ലറകളെ എന്നവനവരെ വിളിച്ചു. പുറം തിളങ്ങുകയും അകം വൃത്തികേടായിരിക്കുകയും ചെയ്യുന്ന കിണ്ടി കിണ്ണങ്ങളോടെ അവനവരെ ഉപമിച്ചു. അവനവരോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെ നിത്യനരകത്തിൽ നിന്ന് ഒഴിവുള്ളവരാകും? ആരോടാണ് യേശു ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നത്?
മതഭക്തരായ ആളുകളോടാണ്. എല്ലാ ആഴ്ചയും സിനഗോഗിൽ പോകുന്നവരോട്, ദൈവവചനം അറിയുന്നവരോട്, ഉപവസിക്കുന്നവരോട്, പ്രാർത്ഥിക്കുന്നവരോട്. എന്നാൽ അവർക്ക് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് നിഗളമെന്ന പാപമായിരുന്നു. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, എന്നാൽ താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അതുകൊണ്ട് നിഗളവും താഴ്മയും വളരെ പ്രധാനപ്പെട്ടതാണ്. താഴ്മ എന്ന് പറയുന്ന ആ നിലത്തു നിന്നാണ് മറ്റെല്ലാ ദൈവിക കാര്യങ്ങളും വരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗലാത്യ ലേഖനം 5-ാം അധ്യായം 22, 23? അവിടെ ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുന്നു. താഴ്മയെക്കുറിച്ച് അവിടെ പറയുന്നേയില്ല. അതിൽ അത്ഭുതം തോന്നുന്നില്ലേ? ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ഇതൊക്കെയാണ് അവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് താഴ്മയെക്കുറിച്ച് അവിടെ പറയാതിരിക്കുന്നത്? കാരണം താഴ്മ എന്ന് പറയുന്ന നിലത്തു നിന്നാണ് ഈ ഫലങ്ങളെല്ലാം വളർന്നു വരുന്നത്. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കൃപ സ്വീകരിക്കാൻ കഴിയില്ല. കൃപ ഒരു മഴ പോലെയാണ്. അത് ഈ നിലത്ത് വീഴുന്നു. അങ്ങനെ ആത്മാവിൻ്റെ ഫലങ്ങളുണ്ടാകുന്നു. നിങ്ങൾ താഴ്മയുള്ളവരല്ലെങ്കിൽ ഈ കൃപ നിങ്ങൾക്ക് കിട്ടുകയില്ല. ദൈവം താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ നിയമത്തിൻ്റെ ഒന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത് നമുക്ക് പാപത്തെ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. യേശു ലോകത്തിലേക്ക് വന്ന് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും പാപത്താൽ തോൽപ്പിക്കപ്പെടുന്നത്? അവരെ സത്യസന്ധരാണെങ്കിൽ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും പറയും, അവരിപ്പോഴും കോപമെന്ന പാപത്തിൽ വീഴുന്നു, അവരുടെ കണ്ണുകൊണ്ട് മോഹിച്ചുകൊണ്ടിരിക്കുന്നു, അവർ പലപ്പോഴും അസൂയുള്ളവരായിരിക്കുന്നു, അവർ ദ്രവ്യാഗ്രഹികളായിട്ടും കയ്പുള്ളവരായിട്ടിരിക്കുന്നു, അവർ നിരാശരും മോശം മാനസികാവസ്ഥയിലുമായിരിക്കുന്നു, അവരെ തന്നെ കുറ്റം വിധിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും. എന്തുകൊണ്ടാണത്? ഇതിൻ്റെ ഉത്തരം ഞാൻ ഒരു വാക്കിൽ നിങ്ങളോട് പറയാം. അവർക്ക് കൃപ ലഭിക്കുന്നില്ല. അവരിവിടെ പാപം ക്ഷമിക്കപ്പെട്ടു എന്നുള്ള കൃപ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരവിടെ നിർത്തി. ആ നിലത്തിൽ മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് അതിൽ ഫലം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് മഴ പെയ്യാതിരിക്കുന്നത്? കാരണം ദൈവം താഴ്മയുള്ളവർക്ക് മാത്രമേ കൃപ കൊടുക്കുന്നുള്ളൂ. അവിടെ ചില നിഗളങ്ങളുണ്ട് ഈ ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ. അതവരെ തടയുന്നു കൃപ അനുഭവിക്കുന്നതിൽ നിന്ന്. അവർ മറ്റുള്ളവരെ കുനിഞ്ഞു നോക്കുന്നു. അതുകൊണ്ട് നമുക്ക് കാണാം, താഴ്മ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, അടിസ്ഥാനപരമാണ്. നിഗളിയാകുക എന്നുള്ളത് വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഏറ്റവും കഴിയുന്ന ഒരു കാര്യം പെട്ടെന്ന് നിഗളിക്കുകയാണ്. ദൈവം നമുക്ക് തന്ന ചില കാര്യങ്ങളിൽ നിഗളിയാകുക, ദൈവം നമുക്ക് ചെയ്ത ചില കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങൾ സൗന്ദര്യമുള്ളവനാണ്, അത് നിങ്ങളെ നിഗളിയാക്കി മാറ്റുന്നു. അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് ബുദ്ധി തന്നു, മറ്റുള്ളവരെക്കാൾ അധികം, അത് നിങ്ങളെ നിഗളിയാക്കുന്നു. അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം, ഉന്നത സാമ്പത്തിക നിലവാരം, ഉയർന്ന പദവി, അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരെ ചെറുതായിട്ട് കാണുന്നു. ദൈവം ഇങ്ങനെയുള്ള എല്ലാവർക്കും എതിരാണ്.
വേദപുസ്തകത്തിൽ എങ്ങും ഇങ്ങനെ പറയുന്നില്ല, ദൈവം കുലപാതകർക്കും മോഷ്ടാക്കൾക്കും ഒക്കെ എതിരാണെന്ന്. ദൈവം നിഗളികൾക്കെതിരാണ്. 1 പത്രോസ് 5-ാം അധ്യായത്തിൽ പറയുന്ന കാര്യത്തെ ഞാൻ ഇങ്ങനെയാണ് കാണുന്നത്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, എന്നാൽ താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ ദൈവം നിങ്ങളുടെ പിന്നിൽ വന്ന് നിങ്ങളെ മുന്നോട്ട് തള്ളും, അല്ലെങ്കിൽ നിങ്ങൾ താഴെ വന്ന് നിങ്ങളെ മുകളിലോട്ട് ഉയർത്തും. എന്നാൽ നിങ്ങൾ നിഗളിയാണെങ്കിൽ ദൈവം നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളെ പിന്നോട്ട് തള്ളും, അല്ലെങ്കിൽ നിങ്ങളുടെ മേളിൽ വന്ന് നിങ്ങളെ താഴോട്ട് തള്ളും. ദൈവം നിങ്ങൾക്കെതിരാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രത്യാശയുമില്ല. ദൈവം നിങ്ങളെ താഴേക്ക് തള്ളിയാൽ ദൈവം നിങ്ങളെ മുകളിലോട്ട് ഉയർത്തുകയോ അല്ലെങ്കിൽ മുന്നോട്ട് തള്ളുകയോ ചെയ്യുന്നതാണ് എപ്പോഴും നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ അവനത് ചെയ്യും. അവൻ നിങ്ങൾക്ക് കൃപ തരും. റോമാലേഖനം 6:14 വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഒരു മനുഷ്യന് കൃപ ലഭിക്കുമ്പം, കൃപ അവൻ്റെ മേലെ വരുമ്പം അവൻ പാപത്തെ ജയിക്കും. അതുകൊണ്ട് ഏതെങ്കിലും പാപത്താൽ നിങ്ങൾ തോൽപ്പിക്കപ്പെടുമ്പം, അത് ഈർഷ്യയോ പകയോ വിദ്വേഷമോ ദിവ്യാഗ്രഹമോ അങ്ങനെ എന്ത് കാര്യമായാലും എന്തായാലും ഈ കാര്യം നിശ്ചയമാണ്. അതിൻ്റെ കാരണം ഇതാണ്, നിങ്ങൾക്ക് കൃപ ലഭിച്ചില്ല. കാരണം നിങ്ങൾ കൃപയ്ക്ക് അധീനരാണെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. അത് വളരെ വ്യക്തമാണ്. 2ഉം 2ഉം 4 എന്നതുപോലെ. 2ഉം 2ഉം 4 3.9 2.9 അല്ല. നിങ്ങൾ കൃപയ്ക്ക് അധീനനാണെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. ഒന്നും അതിനെ തടയാൻ കഴിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് പാപത്തിന്മേൽ ജയമില്ലാതിരിക്കുന്നത്? കാരണം കൃപയില്ല. ഒരു ചുവട് പുറകോട്ട് നോക്കി ചിന്തിക്കും, എന്തുകൊണ്ടാണ് കൃപയില്ലായിരിക്കുക? കാരണം നിഗളിയായതുകൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആളുകൾ പാപത്തിന് മുമ്പിൽ തോക്കുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളും ഏതെങ്കിലും പാപത്തിൽ തോക്കുന്നെങ്കിൽ ഈ സത്യം അവർ മനസ്സിലാക്കണം. അവനിൽ ഏതെങ്കിലും തരത്തിൽ നിഗളമുണ്ട്. അത് കാരണം ദൈവത്തിന് അവന് കൃപ കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവൻ തോറ്റുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് നാം ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ മുമ്പിൽ ചെന്ന് ദൈവത്തോട് പറയണം, കർത്താവേ, എനിക്ക് വെളിച്ചം തരണമേ, എന്നിലുള്ള നിഗളത്തെ അതെനിക്ക് കാണാൻ തന്നെ കഴിയുന്നില്ല. അനേക ക്രിസ്ത്യാനികൾക്ക് സത്യസന്ധമായിട്ട് അത് അറിയത്തില്ല, അവരിലുള്ള നിഗളത്തെ. അവർ ചിന്തിക്കുന്നു അവർ താഴ്മയുള്ളവരെന്ന്. വളരെ നിഗളികളായ പലരും ചിന്തിക്കുന്നു അവർ താഴ്മയുള്ളവരെന്ന്. അവരുടെ നിഗളം അവരുടെ താഴ്മയിലാണ്. താഴ്മയാണെന്ന് അവർ ധരിച്ചു വെച്ചിരിക്കുന്ന കാര്യത്തിൽ. നിങ്ങളുടെ ദൈവവചനത്തിൻ്റെ അറിവിൽ നിങ്ങൾക്ക് നിഗളിയായിരിക്കാം. അനേക ക്രിസ്ത്യാനികൾ ദൈവവചനത്തിൻ്റെ അറിവിൽ നിഗളികളായിട്ടിരിക്കുന്നു. കൃപാവരങ്ങളിൽ നിഗളികളായിട്ടിരിക്കുന്നവരുണ്ട്. ഏത് തരത്തിലുള്ള നിഗളവും ആയിക്കോട്ടെ, ആത്മാവിൻ്റെ ഫലത്തിലായിരിക്കട്ടെ, ദൈവവചനത്തിൻ്റെ അറിവായിക്കൊള്ളട്ടെ, ദൈവത്തിനായിട്ട് നിങ്ങൾ ചെയ്യുന്ന വേലകളായിക്കൊള്ളട്ടെ, ശുശ്രൂഷയാകട്ടെ, നിങ്ങളെ ചെയ്ത ചില കാര്യങ്ങളായിരിക്കാം. ഇതിൽ കൂടെ എല്ലാം നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ എതിരായി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവൻ പല്ലും നഖവും ഉപയോഗിച്ച് നിങ്ങൾക്കെതിരെ പോരാടും. കാരണം അവൻ നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അതുകൊണ്ടാണ് പിശാച് പിശാചായത്. അവനെ അപ്പോൾ തന്നെ പുറന്തള്ളി. അതുകൊണ്ട് ആദ്യം നാം കാണേണ്ടത് യേശുവിൻ്റെ താഴ്മയുടെ മഹത്വത്തെയാണ്. അവനൊരു മനുഷ്യനായി, മനുഷ്യനിൽ നിന്ന് അവനൊരു ദാസനായി. എല്ലാവരുടെയും അവൻ്റെ മുഴുവൻ ജീവിതത്തിലേക്കും നമ്മൾ നോക്കുമ്പം, ഞാൻ നിങ്ങളുടെ ദാസനാണ്, ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വന്നു. അതുകൊണ്ടാണ് അന്ത്യ അത്താഴത്തിൽ നിങ്ങൾക്കറിയാമോ ആ നാളുകളിലെ രീതി? വീട്ടിലേക്ക് വരുന്ന ആളുകളുടെ പാദങ്ങൾ അവർ കഴുകാറുണ്ടായിരുന്നു. കാരണം പൊടി നിറഞ്ഞ റോഡുകളായിരുന്നു. ആളുകൾ ഷൂ അല്ല, ചെരുപ്പാണ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവരുടെ കാലുകൾ ഒക്കെ പൊടി നിറഞ്ഞതാകും. എനിക്കറിയാം എത്ര ഉത്സാഹം ഉണ്ടാക്കുന്ന കാര്യമാണ് അപ്പോൾ നിങ്ങളുടെ കാല് കഴുകുന്നത്, തണുത്ത വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ. അവിടെ അവരുടെ വീടുകളിൽ അവർ ഡോറിനോട് ചേർന്ന ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിരിക്കും, ഒരു ടവലും ഒരു പാത്രവും അതുപോലെ ഒരു ദാസനും. പണക്കാരായ വീടുകളിൽ ആളുകൾ വന്നാൽ ഉടനെ അവരുടെ ദാസന്മാർ അവരുടെ കാലുകളെ കഴുകിക്കൊടുക്കും. ഒരു ഭക്ഷണത്തിനായിട്ട് വരുന്ന എല്ലാ ആളുകളെയും അവരങ്ങനെ ചെയ്യുമായിരുന്നു. എന്നാൽ യേശു അന്ത്യ അത്താഴം കഴിച്ച ആ പ്രത്യേക വീട്ടിൽ യേശു ആ വീട് തിരഞ്ഞെടുത്തതാണ്. അവിടെ മറ്റാരുമില്ല. കാരണം യേശു തൻ്റെ ശിഷ്യന്മാരോട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിച്ചു. അവിടെ ഏതോ മനുഷ്യൻ അവന് കരുണ തോന്നി ഈ വീട് കൊടുത്തു. അവിടെ മറ്റാരുമില്ല, യേശു തന്നെ, അവിടെ ദാസന്മാരുമില്ല. ആ മനുഷ്യനെ മേശപ്പുറത്തെ ഭക്ഷണമെല്ലാം തയ്യാറാക്കി, ബക്കറ്റും ടവലും ബേസിനും എല്ലാം അവിടെ ഉണ്ട്. എന്നാൽ അവിടെ ഒരു അടിമയില്ല. ഈ ശിഷ്യന്മാരെല്ലാം അവരുടെ കാലിൽ പൊടിയുമായിട്ട് അവിടേക്ക് വന്നു. അവരാ വീട്ടിലേക്ക് വന്നപ്പം ആ ബക്കറ്റും അതിൽ വെള്ളവും ഇരിക്കുന്നവർ കണ്ടു. ആരെങ്കിലും അവരുടെ പാദങ്ങളെ കഴുകി കൊടുക്കണമെന്നാൽ ഇവിടെ ഒരു ദാസനില്ല. എന്നാൽ അത് ചെയ്യുവാനുള്ള താഴ്മ അവർക്ക് ആർക്കും ഇല്ലായിരുന്നു. അവരെല്ലാവരും ചിന്തിച്ചു, ചില പ്രത്യേക തരത്തിൽ അവരോരോരുത്തരും അവരിൽ തന്നെ വിലയുള്ളവരായിട്ട് കണ്ടു. പത്രോസ് ചിന്തിച്ചു, ഞാൻ അപ്പോസ്തലന്മാരുടെ നേതാവാണ്. മത്തായി ചിന്തിച്ചു, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. യോഹന്നാൻ ചിന്തിച്ചു, ഞാൻ മഹാപുരോഹിതൻ്റെ സ്നേഹിതനാണ്. ദാസൻ ചെയ്യേണ്ട ശുശ്രൂഷ ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവരിൽ ഓരോരുത്തർക്കും അവരുടേതായ കാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവസാനമായി യേശു അവൻ പോയി ആ ബക്കറ്റ് എടുത്തു. അവൻ പറഞ്ഞു, ഇത് എൻ്റെ ജോലിയാണ്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്ന ഒരു ദാസനായിട്ടാണ്. അവൻ ആ ബക്കറ്റ് എടുത്തു, അവരുടെ എല്ലാം കാലുകൾ കഴുകി. അവർക്കെല്ലാം വളരെ ലജ്ജ തോന്നി. ഇങ്ങനെയാണ് യേശു തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. ക്രിസ്തീയ വേലയിലുള്ള അനേകരും അവരുടെ ജീവിതത്തിൻ്റെ അവസാനം എത്തുമ്പോൾ അവർക്കെന്തെങ്കിലും പദവിയോ ബഹുമാനമോ ഒക്കെ അവർ ആഗ്രഹിക്കുന്നു. അവരെ വർക്ക് ചെയ്യുന്ന ആ സംഘടനയുടെ ഏറ്റവും തലപ്പത്തെത്താൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഡയറക്ടറോ മറ്റോ. യേശു എന്നാൽ ഒരു ഡയറക്ടറോ ആയിരുന്നില്ല, അവൻ ഒരു ദാസനായിരുന്നു. അവൻ്റെ ഈ ലോകത്തെ ജീവിതത്തിൻ്റെ അവസാന ദിവസം നാം കാണുന്നവൻ ശിഷ്യന്മാരുടെ കാല് കഴുകുന്നതാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം ഇതാണോ? ഇതാണോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? 50ഓ 60ഓ കൊല്ലം നിങ്ങൾ വളരെ വിശ്വസ്തനായിട്ട് ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന ദിവസം നിങ്ങൾ ശുശ്രൂഷിക്കുന്നവരുടെ കാൽപാദത്തിൽ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ പാദത്തിൽ അവരുടെ കാല് കഴുകുന്നവനായി, ആ അഴുക്ക് കളയുന്നവനായി.
ഓ, എത്ര കുറവ്, എത്ര കുറവ്, എത്ര കുറവ് ആത്മീയതയും വിശുദ്ധിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ തന്നെ ഈ ആത്മാവിനെ കണ്ടെത്താൻ. കാരണം ആളുകൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല യേശുവിൻ്റെ താഴ്മയിലുള്ള മഹത്വം. അവരവൻ്റെ താഴ്മ കണ്ടിട്ടില്ല, അവനെങ്ങനെയാണ് തന്നെ തന്നെ താഴ്ത്തിയതെന്ന്, താഴേക്ക് വന്നതെന്ന്. സ്വർഗത്തിൽ നിന്ന് വളരെ താഴേക്ക് താഴ്ന്ന് ഈ ഭൂമിയിലേക്ക്, അതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരുടെ വാൽപാദത്തിൽ. യേശു തിരിഞ്ഞ് ശിഷ്യന്മാരോട് പറഞ്ഞു, ലൂക്കോസിന് സുവിശേഷത്തിൽ 22-ാം അധ്യായം, അവരിവിടെ തമ്മിൽ തമ്മിൽ വാദിക്കുകയാണ് ആരായിരിക്കും അവരുടെ നേതാവെന്നുള്ള കാര്യം. അവിടെ ഇത്ര വലിയ വൈരുദ്ധ്യം നമുക്ക് കാണാം. ഒരു വശത്ത് തൻ്റെ ശിഷ്യന്മാർ കാല് കഴുകുന്ന യേശു, മേശയിൽ അവൻ്റെ ചുറ്റും വരുന്ന ശിഷ്യന്മാർ ചിന്തിക്കുകയാണ് അവരിൽ ആരാണ് നേതാവെന്ന്, നമ്മുടെ ഇടയിൽ ആരാണ് പ്രധാനപ്പെട്ടവൻ. അതാണ് അവർ ചർച്ച ചെയ്തത്. യേശു ഇങ്ങനെ പറഞ്ഞവരെ തിരുത്തി, നിങ്ങളെ ഈ ലോകത്തിലുള്ള മറ്റ് മനുഷ്യരെ പോലല്ല. അവർ ആളുകളുടെ മേൽ കർത്തൃത്വം നടത്തുകയും അവരുടെ മേലെ അവരെ ഭരിക്കുകയും ചെയ്യുന്നു. മറ്റാളുകളോട് ഇത് ചെയ്യൂ, അത് ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെയല്ല. അവൻ പറഞ്ഞു, നിങ്ങൾ ദാസന്മാരായിരിക്കണം. അവൻ പറഞ്ഞു, മേശയിലിരിക്കുന്നവരിൽ ആരാണ് വലിയവൻ? മേശയിലിരിക്കുന്നവനല്ലേ ഭക്ഷിക്കുന്നവൻ? അല്ലെങ്കിൽ വിളമ്പി കൊടുക്കുന്നവനും കാല് കഴുകുന്നവനുമാണോ? നിങ്ങൾക്കറിയാമല്ലോ, മേശയിലിരിക്കുന്നവനാണ് വലിയവൻ. എന്നാൽ നിങ്ങൾ എന്നെ നോക്കുക, ഞാനിവിടെ ശുശ്രൂഷിക്കാനാണ് വന്നത്. അവൻ വെറുതെ വാക്കുകൾ പറയായിരുന്നില്ല, അവനൊരു മാതൃക കാണിച്ചു. നമ്മുടെ കഴിഞ്ഞ ഭാഗത്തെ ഞാൻ പറഞ്ഞതുപോലെ പഴയ നിയമകാലത്തെ അവർക്ക് ഗുരുക്കന്മാരുണ്ടായിരുന്നു. അവർ പഠിപ്പിക്കും താഴ്മയുള്ളവനായിരിക്കുക. എന്നാൽ ഇവിടെ പുതിയ നിയമത്തിൽ നമുക്കൊരു മാതൃകയുണ്ട്. അവൻ പറയുന്നു, ഞാൻ ചെയ്തത് ചെയ്യുക. അതുകൊണ്ട് നാം ഇവിടെ യേശുവിൻ്റെ താഴ്മയുടെ മഹത്വം കാണണം. അവൻ്റെ താഴ്മയുടെ മറ്റൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മത്തായിയുടെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ ഒരു സമയത്തെ കാണുന്നു. യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നു. 22-ാം വാക്യത്തിൽ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. അവൻ കുരുടനും ചെകിടനുമാണ്. ഇത് ചിന്തിക്കുക, ഒരു മനുഷ്യൻ അവൻ കുരുടനാണ്, അത് ദയനീയമാണ്. ഇവിടെ പറയുന്ന ഈ മനുഷ്യൻ കുരുടനുമാണ്, അതുപോലെ ബധിരനുമാണ്. അവനെ കണ്ടപ്പോൾ തന്നെ യേശുവിന് മനസ്സിലായി അവനിലൊരു ഭൂതമുണ്ടെന്ന്. അവൻ ആ ഭൂതത്തെ പുറത്താക്കി. അങ്ങനെ അവൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവന് സംസാരിക്കാൻ കഴിഞ്ഞു. ഒരു ഭൂതമാണ് അവനെ കുരുടനും ചെകിടനുമാക്കിയത്. ഇത് കണ്ട ആളുകൾക്ക് വളരെ ആവേശമായി. അവർ പറഞ്ഞു, ഇത് ദാവീദിൻ്റെ പുത്രനാണ്, ഇവനാണ് വരാനുള്ള മശിഹ.
എന്നാൽ പരീശന്മാർ അവരെ അസൂയാലുക്കളായി. അവർക്കൊരു ഭൂതത്തെയും പുറത്താക്കാൻ കഴിയുമായിരുന്നില്ല. അവർക്കൊരു കുരുടനെയും ചെകിടനെയും സൗഖ്യമാക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ അസൂയ അതവരെ യേശുവിനെ കുറ്റപ്പെടുത്താനിടയാക്കി. ആളുകളെ അവങ്കിലേക്ക് ആകർഷിക്കപ്പെടും. ഈ ഒരു ആത്മാവ് നമുക്ക് ഇന്നും കാണാനായിട്ട് കഴിയും. ആളുകൾ അവരെപ്പോഴെങ്കിലും ആരെങ്കിലും അവരെക്കാളധികം വരമുള്ള ഒരാളായിരിക്കും. അവരെ ആളുകൾ അവരിലേക്ക് ആകർഷിക്കാതിരിക്കാൻ അവരുടെ മാനത്തെ വലിച്ചു കീറുന്നു. അത് പരീശന്മാരുടെ ആത്മാവാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു, ഇല്ലില്ല, ഈ മനുഷ്യൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ബേൽസെബേലിനെ കൊണ്ടാണ്, ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ്. മത്തായി 12:24. അവരവനെ ബേൽസെബേലെന്ന് വിളിച്ചു. നിങ്ങൾക്കറിയാമോ യേശു എന്താ പറഞ്ഞെന്ന്? യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, 31-ാമത്തെ വാക്യം, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും. ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. നിങ്ങളൊരു വാക്ക് എനിക്കെതിരെ പറഞ്ഞാൽ മനുഷ്യപുത്രന് നേരെ അതവനോട് ക്ഷമിക്കും. അതുകൊണ്ട് ആളുകൾ ഭൂതങ്ങളുടെ തലവനെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ അവരോട് ക്ഷമിച്ചു. എന്നാൽ പഴയ നിയമത്തിൽ ഇങ്ങനെ ആയിരുന്നില്ല. പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അവിടെ ഒരു സംഭവം ഉണ്ടാകുന്നു. മോശയുടെ സഹോദരനും സഹോദരിയും, അത് അഹരോനും മിരിയാമുമാണ്. മിരിയാം മോശയേക്കാൾ 10-12 വയസ്സ് മൂത്തതാണ്. അവളാണ് കണ്ടത് ഫറവോൻ്റെ പുത്രി അവന് മോശയെ ആ ബാസ്ക്കറ്റിൽ നിന്ന് എടുക്കുന്നത്. അതുകൊണ്ട് അവൾ ചിന്തിച്ചു അവൾക്ക് തൻ്റെ ഇളയ സഹോദരന്മേൽ അധികാരമുണ്ടെന്ന്. അഹരോനും മോശയേക്കാൾ മുതിർന്ന ആളാണ്. ഇവിടെ അവർ മോശയ്ക്കെതിരെ സംസാരിക്കുന്നു. ചെറിയൊരു കാര്യമാണ്. ഇങ്ങനെ അവൻ എന്തുകൊണ്ടാണ് ഈ കുശ്യസ്ത്രീയെ വിവാഹം കഴിച്ചത്? മോശ ആരെ കല്യാണം കഴിക്കുന്നുള്ള അവരുടെ കാര്യമായിരുന്നില്ല. അതുപോലെ മോശ ഒരു കൽപ്പനയും ലംഘിച്ചില്ല. ആ കുശ്യസ്ത്രീയെ വിവാഹം കഴിച്ചില്ല. അന്നൊരു കൽപ്പന ഉണ്ടായിരുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. കൽപ്പന മോശയിൽ കൂടി വളരെ പിന്നീടാണ് ലഭിച്ചത്. എന്നാൽ മോശ ഇത് കേട്ടപ്പം മോശയ്ക്ക് അവരുടെ നേരെ ഒരു കയ്പുമില്ലായിരുന്നു. എന്നാൽ ദൈവം പറഞ്ഞു, ഇത് വളരെ ഗുരുതരമാണ്. എൻ്റെ ദാസനായ മോശയ്ക്ക് നേരെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? നിങ്ങൾക്കറിയാമോ എന്താ സംഭവിച്ചെന്ന്? താഴെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, 12-ാം അധ്യായത്തിൽ, മിരിയാമിന് അപ്പോൾ തന്നെ കുഷ്ഠം വന്നു. അപ്പോൾ തന്നെ അവിടെ പറയുന്നു, അവിടെ മിരിയാമിൻ്റെ മുഖവും അവളുടെ ദേഹവും മഞ്ഞുപോലെ വെള്ളയായി തീർന്നു. പെട്ടെന്ന് കുഷ്ഠരോഗം സാധാരണ പതിയാണ് വരുന്നത്. അവളൊരു കുഷ്ഠരോഗിയായി അപ്പം തന്നെ.
ഇത്ര മാത്രമേ അവൾ പറഞ്ഞുള്ളൂ. മോശയ്ക്കെതിരെ ഇങ്ങനെ അവൻ എന്തുകൊണ്ടൊരു കുശസ്ത്രീയെ വിവാഹം കഴിച്ചു? അതത്ര വലിയൊരു പാപമായിരുന്നില്ല അങ്ങനെ എന്തെങ്കിലും പറയുന്നത്. എന്നാൽ അവൾ പറഞ്ഞ ഒരു ദൈവദാസനെതിരെയാണ്. അതിനെ ഗൗരവമായി കണ്ട് ദൈവം അവളെ വിധിച്ചു. മോശയ്ക്കെതിരായി ഒരാൾ സംസാരിച്ചപ്പോൾ അവൾക്ക് കുഷ്ഠം കിട്ടി. എന്നാൽ ഇവിടെ ചിലർ യേശുവിനെതിരായിട്ട് സംസാരിക്കുന്നു. അവർ പറഞ്ഞതിനേക്കാൾ അധികം ബേൽസബേൽ എന്ന് അവനെ വിളിച്ചു. അവർക്കെന്താ കിട്ടിയെന്നറിയാമോ? അവർക്ക് കിട്ടിയത് ക്ഷമയാണ്. ഇവിടെ നിങ്ങളെന്തെങ്കിലും കണ്ടോ? മോശയും യേശുവും തമ്മിലുള്ള വ്യത്യാസം, ന്യായപ്രമാണത്തിൻ്റെ കാലവും കൃപയുടെ കാലവും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ നമുക്ക് യേശുവിൻ്റെ താഴ്മയെ കാണാൻ കഴിയും. മത്തായി 12:23 എനിക്കെതിരെ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ ഞാനൊരു വെറും സാധാരണ മനുഷ്യനാണ്, നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. അവൻ സാധാരണ ഒരു മനുഷ്യനായിരുന്നില്ല. അവൻ ദൈവപുത്രനായിരുന്നു. അവൻ നിത്യത മുഴുവനും ദൈവമായിരുന്നു. നിത്യത മുഴുവനും അവൻ പിതാവിനോടൊപ്പമായിരുന്നു. എന്നാൽ അവൻ ഭൂമിയിൽ ജീവിച്ചപ്പം അവനൊരു സാധാരണ മനുഷ്യനായിരുന്നു. അവൻ അവനെ തന്നെ വിളിച്ചു മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ. അങ്ങനെയായിരുന്നു അവൻ. അങ്ങനെ അവൻ തിരഞ്ഞെടുത്തു ആ പേരിൽ അറിയപ്പെടാനായിട്ട്. അങ്ങനെ അവൻ പറഞ്ഞു, നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. അവരോട് മാത്രമല്ല, ആരെങ്കിലും, പരീശന്മാരുടെ കാര്യം മാത്രമല്ല, അടുത്ത 2000 കൊല്ലം ആരെങ്കിലും എനിക്കെതിരെ സംസാരിച്ചാലും അവനോട് ക്ഷമിക്കും. ചിന്തിച്ചു നോക്കൂ, ആളുകൾ എന്തൊക്കെയാണ് യേശുവിനെതിരായിട്ട് പറയുന്നത് കഴിഞ്ഞ 2000 വർഷങ്ങളായി. അവൻ വ്യഭിചാരത്തിൽ ജനിച്ചാണെന്ന് അവർ പറഞ്ഞു. അവൻ സ്വർഗരതിക്കാരനാണെന്ന് പറഞ്ഞു. മഗ്ദലക്കാരി മറിയെ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞു. അവനെതിരെ എല്ലാ തരത്തിലുള്ള കള്ളങ്ങളും അവർ പറഞ്ഞു. അവനെ അവർ അവമാനിച്ചു. അവൻ്റെ താഴ്മയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. എന്നാൽ അവൻ അവരെ ന്യായം വിധിച്ചില്ല. സ്വർഗത്തിൽ നിന്ന് അവർക്ക് ക്യാൻസറും കുഷ്ഠവും എയ്ഡ്സും ഒക്കെ കൊടുക്കാൻ കഴിയുമായിരുന്നു ന്യായവിധിയായി. എന്നാൽ അവനൊന്നും ചെയ്തില്ല. അവിടെ അവൻ്റെ താഴ്മ നമുക്ക് കാണാം. അവിടെ അവൻ്റെ താഴ്മയും അവനെ അവമാനിക്കുമ്പോൾ അത് സ്വീകരിക്കാനുള്ള മനസ്സ്. അവൻ്റെ മുഖത്തവരടിച്ചപ്പം അവനൊന്നും പറഞ്ഞില്ല. അവരവനെ അടിച്ചപ്പം ഞാൻ പറഞ്ഞത് സത്യമെങ്കിൽ നിങ്ങളെന്നെ അടിക്കുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ അവർ പിന്നെയും അവനെ അടിച്ചപ്പോൾ അവന് മൗനമായിരുന്നു. അവരവനെ കഷ്ടപ്പെടുത്തിയപ്പം പറയുന്നു, അവൻ ഭീഷണിപ്പെടുത്തിയില്ല. 1 പത്രോസ് 2 പറയുന്നു. അവിടെ നമുക്കവൻ്റെ താഴ്മ കാണാം. 1 പത്രോസ് 2-ാം അധ്യായം 23-ാമത്തെ വാക്യം, അവനെ ശകാരിച്ചിട്ടും അവൻ പകരം ശകാരിച്ചില്ല. കഷ്ടം അനുഭവിച്ചിട്ടും അവൻ ഭീഷണം പറഞ്ഞില്ല. അവനിങ്ങനെ പറഞ്ഞില്ല, നിങ്ങൾ കാത്തിരിക്കുക, ഞാൻ മടങ്ങി വരുമ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ ലോകത്തിൻ്റെ ന്യായാധിപതിയായി. അവൻ അങ്ങനെ പറഞ്ഞില്ല. അവൻ ആരെയും ഭീഷണിപ്പെടുത്തിയില്ല. നിഗളികളാണ് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നത്. അവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ ദാസന്മാരെ ഭീഷണിപ്പെടുത്തുന്നു, അവരുടെ കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, അയൽവാസികളെ ഭീഷണിപ്പെടുത്തുന്നു, ചുറ്റുമുള്ളവരെയൊക്കെ. നിങ്ങൾക്കറിയാമോ ഞാൻ ആരാന്ന്? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നിനക്കറിയാമോ? യേശു ഒരിക്കലും അത് പറഞ്ഞില്ല. അവൻ ഒരിക്കലും പറഞ്ഞില്ല, നിനക്കറിയാമോ ഞാൻ ആരാണ്, ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. അങ്ങനെ ഒന്നും.
നിഗളികളായ ആളുകളാണ് അങ്ങനെ സംസാരിക്കുന്നത്. നിഗളികളായ ആളുകൾ സമൂഹത്തിൽ അവരെയൊക്കെ താഴെയുള്ളവരോട് ഇങ്ങനെ സംസാരിക്കുന്നു. യേശു തന്നെ തന്നെ മറ്റുള്ളവരെക്കാളെല്ലാം ചെറുതായി കണ്ടു. അവൻ പറഞ്ഞു, നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. എനിക്കെതിരെ എന്ത് നീ പറഞ്ഞാലും നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. എത്ര അപൂർവമായി മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടെത്താൻ കഴിയൂ. യേശുവിൻ്റെ ആ താഴ്മ ക്രിസ്ത്യാനികളുടെ ഇടയിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ തമ്മിൽ തമ്മിലും മറ്റുള്ളവരോടും പോരടിക്കുന്നത്? അതുപോലെ മറ്റുള്ളവരോടും. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അവർ നിഗളികളാണ്. എന്തുകൊണ്ടാണ് ഈ നിഗളം? കാരണം അവരിത് കണ്ടിട്ടില്ല, യേശുവിൻ്റെ താഴ്മയുടെ മഹത്വം. അവർ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നില്ല ഈ മഹത്വം കാണാൻ. അവരത് ശരിയായി കണ്ടാൽ അവരുടെ ജീവിതം മുഴുവനും മാറും. ദൈവവചനം പറയുന്നു, പരിശുദ്ധാത്മാവിനെ നമ്മെ വ്യത്യാസപ്പെടുത്താൻ കഴിയും തൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട്. അത് നാം കണ്ടു കഴിയുമ്പോൾ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവ് അത് കാണിച്ചു തരുന്നതിനെ നിങ്ങൾ തടഞ്ഞാൽ ദൈവവചനത്തിൽ പറയുന്ന യേശുവിൻ്റെ മഹത്വം നിങ്ങൾക്കൊരിക്കലും അവനെ പോലെ ആകാൻ കഴിയില്ല. ഒന്നാമത്തെ പടി കൊരിന്ത്യർ 3:18 വ്യക്തമായി പറയുന്നു ഈ വാക്യം എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ എന്ന്. അവിടെ പറയുന്നത് ഇതാണ്, പരിശുദ്ധാത്മാവ് നമ്മളെ യേശുവിൻ്റെ മഹത്വം കാണിച്ചു തരും. അതിനുശേഷം ആ സ്വരൂപത്തിലേക്ക് നമ്മളെയും വ്യത്യാസപ്പെടുത്തും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി, സഹോദര, സുഹൃത്തെ, പരിശുദ്ധാത്മാവ് തൻ്റെ മഹത്വം നിങ്ങളെ കാണിക്കാനായിട്ട് നിങ്ങൾ അനുവദിച്ചു കൊടുക്കുക ദൈവവചനത്തിലൂടെ. അതിവിടുന്ന് തുടങ്ങണം. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പം അവൻ്റെ താഴ്മ അതിൽ നിങ്ങളെ കണ്ടെത്തണം. കഥ വായിക്കുന്ന പോലെ വായിച്ചു പോകരുത്. യേശുവിൻ്റെ മഹത്വം അവൻ കാര്യങ്ങളോട് പ്രതികരിച്ചപ്പോൾ അവൻ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് കാണുക. വ്യത്യസ്ത വ്യക്തികളോടും സാഹചര്യങ്ങളോടും. ആളുകൾ അവനെ അപമാനിച്ചപ്പം അവൻ എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്? അത് കാണാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെയും എന്നെ അതിനായിട്ട് സഹായിക്കട്ടെ. അവൻ്റെ കാൽച്ചുവടുകൾ പിൻപറ്റി അവനെ പോലെയാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.